ഹായ് ഫ്രണ്ട്സ്, ഒരു നേരത്തെ പലഹാരത്തിന് പകരമായും കഞ്ഞിയുടെ കൂടെയും പലഹാരങ്ങളുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തിയായ കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. കറിയായിട്ടും പലഹാരത്തിന് പകരമായിട്ടും എല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഇത് ചെറുപയർ വറുത്തിട്ട് പാകത്തിന് വറുത്ത് കഴുകി വേവിച്ചതാണ്. കുക്കറിലാണ് ഞാൻ വേവിച്ചത്. ഒരു ഗ്ലാസ് പയറിന് 5 ഗ്ലാസ് വെള്ളം എന്ന തോതിലാണ് ഞാൻ ചേർത്ത് വേവിച്ചത്. ഒരു 4 വിസിലടുപ്പിച്ചിന് മൂന്നായാലും മതി. അതിലേക്ക് പിന്നെ ഞാൻ ചേനയാണ്, നാടൻ ചേന ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി ഒരു 5-6 എണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 6 എണ്ണം ചതച്ചെടുത്തത്, പിന്നെ പച്ചമുളക് കീറിയത്, കാന്താരി ചതച്ചത്, ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നമുക്ക് വലിയ ഉള്ളി, സവാള ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഉപ്പ് ഇവ ചേർത്തിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കിയ ഇതിലേക്ക് കറിവേപ്പില ഞെരടി പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി. ഒരു നേരത്തെ ഭക്ഷണമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു മുറി തേങ്ങയും, കറിയായിട്ടാണെങ്കിൽ അരമുറി തേങ്ങയും നമുക്ക് അരച്ച് ചേർക്കാം. അരച്ചിട്ടോ കൈകൊണ്ട് ഞെരടിയിട്ടോ ചേർത്ത് കൊടുക്കാം. ചേന വേവുമ്പോഴേക്കും കുറച്ച് തേങ്ങയും 1/4 ടീസ്പൂണിൽ കുറവായിട്ട് ജീരകം എടുത്തിട്ടുണ്ട്. ഒന്ന് ഒതുക്കിയെടുക്കുക, നന്നായിട്ട് അരയണ്ട, ഒന്ന് ഒതുങ്ങിയാൽ മാത്രം മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചതച്ച തേങ്ങയിലേക്ക് കുറച്ചുകൂടി ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് നുറുങ്ങി കിട്ടിയാൽ മതി. പ്രഷറ് കുറഞ്ഞതിന് ശേഷം തുറന്നു. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഒരു കൈ കൊണ്ടേ ഇല്ല, ഫോണ് ഓഫാക്കിയിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കട്ടെ. അരപ്പ് ചേർത്ത് കഷ്ണം ഉടഞ്ഞു പോകാത്ത തരത്തിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് പിന്നെ മഴക്കാലത്ത് ഈ നാടൻ ചേന ഒറ്റ വിസിലിൽ നന്നായി വേവും. വേനൽക്കാലത്താണെങ്കിൽ പയറിൻ്റെ കൂടെ തന്നെ ചേന ഇട്ടിട്ട് നമുക്ക് രണ്ടോ മൂന്നോ നാല് വിസിലോളം അടുപ്പിക്കാം. ഇപ്പം വെന്തിട്ട് ഉണ്ടാവും, ഒറ്റ വിസിലിൽ വെന്തിട്ടുണ്ട്. കൈൻ്റെ ഇപ്പുറത്തെ ഭാഗത്തുകൊണ്ട് ആയാൽ ഉടഞ്ഞു പോകും. നമുക്ക് നന്നായിട്ട് തിളച്ചിട്ടാകുമ്പം ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതുപോലെ കഷ്ണത്തോടെ ഇരുന്നോട്ടെ. നമുക്ക് വെറുതെ കഴിക്കാനാണെങ്കിൽ വേണ്ട, കഷ്ണം ഇഷ്ടമില്ലാത്തവർക്കൊന്നിങ്ങനെ ഇളക്കി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ ഉടക്കുന്നില്ല. നമുക്ക് വറക്കാൻ കരണ്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ മതി. കുറച്ച് കടുകിട്ട് കൊടുത്തു. ഒരു ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില. നമുക്ക് ഇലക്കറിയൊന്നും കഴിക്കാനില്ലെങ്കിൽ കറിവേപ്പില നന്നായിട്ടുണ്ടെങ്കിൽ കറിയിൽ നന്നായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇലക്കറീൻ്റെ എല്ലാ ഗുണവും കിട്ടും. ഇത്രയും വെളിച്ചെണ്ണ മതി. നമുക്ക് വറുത്ത് ചേർക്കാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള കറി. കറി എന്ന് പറയാൻ ഒരു നേരത്തെ ഭക്ഷണ ഷുഗറും കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്ക് ഒരു നേരം ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം, രാവിലെയോ രാത്രിയോ. പിന്നെ ചോറ് ഇഷ്ടപ്പെടാത്തവർക്കും ഇതിൽ വെള്ളം കുറച്ചിട്ട്, ഇതിപ്പം ചെറിയ വെള്ളത്തോട് കൂടിയാണ്, വെള്ളം കുറച്ചിട്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം.